ഹായ്, എല്ലാവർക്കും Undoose multitalks-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കണുണ്ട്, അത് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. പതിവ് പോലെ ഇന്നും റിക്രൂട്ട്മെൻറ്റ് വീഡിയോ തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ? Urgent recruitment for staff nurses to Iraq. Gender male or female, qualification GNM or BSc, department liver transplantation OT, salary $1,200, 12 hours duty, weekly off, annually 1 month paid leave with ticket, other benefits, accommodation and transportation will be provided, dataflow, attestation and medical not required. Topcointernational nursing consultancy വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഈ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഏജൻസിയുമായിട്ട് ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.